ഇന്നത്തെ വാർത്താ നേരത്തിലേക്ക് സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് ആരവ് റാം. നീലേശ്വരം ജി എൽ പി സ്കൂളിൽ വിദ്യാലയ സംരക്ഷണ സമിതി രൂപീകരണവും ബോധവൽക്കരണ ക്ലാസും സംഘടിപ്പിച്ചു. നീലേശ്വരം സബ് ഇൻസ്പെക്ടർ ശ്രീ രാജേഷ് കുമാർ സ്കൂൾ സുരക്ഷ, സൈബർ ഇടത്തിലെ ചതിക്കുഴികൾ, ലഹരിയും കുട്ടികളും എന്നീ വിഷയത്തിൽ ക്ലാസ് നയിച്ചു. ജെ എച്ച് എൻ ശ്രീമതി ബിൻസി പേവിഷബാധയ്ക്കെതിരെ ബോധവൽക്കരണം നടത്തുകയും ശ്രീമതി ഗോപിക പേവിഷബാധ നിർമ്മാർജന പ്രതിജ്ഞ ചൊല്ലിക്കൊടുക്കുകയും ചെയ്തു. രക്ഷിതാക്കളുടെ പങ്കാളിത്തം കൊണ്ട് യോഗം ശ്രദ്ധേയമായിരുന്നു. വളരെ ഗുണകരമായ ക്ലാസ് എന്ന് രക്ഷിതാക്കൾ പറഞ്ഞു. മുട്ടത്തോടിലും പരീക്ഷണം. നീലേശ്വരം ജി എൽ പി സ്കൂളിലെ ഒന്നാം തരത്തിലെ ഒന്നാമന്മാരാണ് മുട്ടത്തോട് ഉപയോഗിച്ച് പരീക്ഷണത്തിൽ ഏർപ്പെട്ടത്. മുട്ടത്തോടിന് ഭാരം താങ്ങാൻ കഴിയുമോ, മുട്ടത്തോട് പൊട്ടുമോ എന്നൊക്കെയായിരുന്നു പരീക്ഷണം. വളരെ ചിട്ടയോടെയും സൂക്ഷ്മതയോടെയും കുട്ടി ശാസ്ത്രജ്ഞന്മാർ പരീക്ഷണത്തിൽ ഏർപ്പെട്ടു. പരീക്ഷണം വിജയിച്ചപ്പോൾ കുട്ടികളുടെ ആഹ്ലാദം കാണേണ്ടത് തന്നെയായിരുന്നു. നീലേശ്വരം ജി എൽ പി സ്കൂളിൽ വായനാ പക്ഷാചരണ സമാപനവും വിവിധ ക്ലബ്ബുകളുടെ ഉദ്ഘാടനവും ശ്രീ അനിൽകുമാർ നിർവഹിച്ചു. പാട്ടും കഥകളുമായി കുട്ടികളും മാഷും അവരുടെ ലോകം തീർത്തു. P T A president Shri Ratheesh P കെയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ എം ബിജു മാസ്റ്റർ സ്വാഗതവും ശ്രീമതി ഇന്ദിര ടീച്ചർ, സീമ ടീച്ചർ എന്നിവർ ആശംസ അർപ്പിക്കുകയും ചെയ്തു. വിദ്യാരംഗം കൺവീനർ ശ്രീമതി പ്രജിത ടീച്ചർ നന്ദി രേഖപ്പെടുത്തി. ബഷീറിന്റെ കഥകളും കഥാപാത്രങ്ങളും കുട്ടികളെ പരിചയപ്പെടുത്താനും മാഷ് മറന്നില്ല. പത്ര ക്വിസ് മൂന്നാം വാരത്തിലേക്ക്. നീലേശ്വരം ജി എൽ പി സ്കൂൾ സംഘടിപ്പിക്കുന്ന പത്ര ക്വിസിന്റെ മൂന്നാം വാരത്തിൽ നിഹാൽ അർണവുറ, ദേവാംശ് നിയാൽ എന്നിവർ വിജയികളായി. അഭിനന്ദനങ്ങൾ. നോട്ട് ബുക്കുകൾ വിതരണം ചെയ്തു. സ്വാമി ശാശ്വതീകാനന്ദ Memorial Educational and Charitable Trust Nileshwaram G L P സിലെ ഒന്നാം ക്ലാസ് വിദ്യാർത്ഥികൾക്ക് നോട്ട് പുസ്തകങ്ങൾ വിതരണം ചെയ്തു. ചടങ്ങിൽ എച്ച് എം ബിജു മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു. കമ്മിറ്റി ഭാരവാഹികളായ ടി വി ഉമേശൻ, ചന്ദ്രൻ ഞാണിക്കടവ്, സുമേഷ് ഒഴിഞ്ഞവളപ്പ്, C Balan, S M C vice president Sudheesh Karingattu എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. വായനാ പക്ഷാചരണത്തോടനുബന്ധിച്ച് പ്രസംഗ മത്സരം സംഘടിപ്പിച്ചു. വായനയാണ് ലഹരി എന്ന വിഷയത്തിലായിരുന്നു പ്രസംഗം. ഇതിലൊന്നും രണ്ടും മൂന്നും സ്ഥാനക്കാർ അർണവുറ, ഇതൾ മലഹാർ, ആദ്രാനീഷ് എന്നിവരാണ് വിജയികൾ. അഭിനന്ദനം, അഭിനന്ദനം.
G L P S നീലേശ്വരത്തെ pre primary വിദ്യാർത്ഥികൾ കണ്ടും അറിഞ്ഞും കേട്ടും രുചിച്ചും പഠനത്തിൽ മിടുക്കരാവുകയാണ്.
ഹയ്യട ഹയ്യാ, മുളക് കടിച്ചു പാവം കൊച്ചു കുരങ്ങച്ചൻ.
ക്ലാസ് പ്രവർത്തനത്തിലേക്ക് ഒരു എത്തിനോട്ടം.
എരിയാലയോ പുളഞ്ഞു പോയി തിത്തൈ എന്ന് കുരങ്ങച്ചൻ.
ഇന്നത്തെ വാർത്താനേരം ഇവിടെ അവസാനിക്കുകയാണ്.
ഹയ്യട ഹയ്യാ, മുളക് കടിച്ചു പാവം കൊച്ചു കുരങ്ങച്ചൻ. എരിയാല.